പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 10-ാമത്തെ അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ആദ്യത്തെ വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് അവൻ പറഞ്ഞു: സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്തെന്നാൽ അങ്ങ് ഇവ ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവെക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം. യേശു വലിയ സന്തോഷത്തോടെ നന്ദിയോടെ പിതാവിനെ സ്തുതിക്കുകയാണ്. സാഹചര്യം ഇതാണ്. യേശു 72 ശിഷ്യന്മാരെ സുവിശേഷ പ്രഘോഷത്തിനായിട്ട് പറഞ്ഞയച്ചു. ആദ്യം 12 പേരെ അയച്ചു, അതിന് പുറകെയാണ് 72 പേരെ അയക്കുന്നത് ശിഷ്യന്മാരെ. അവർ പോയി സുവിശേഷം പ്രസംഗിച്ചു, വലിയ അത്ഭുതങ്ങൾ കണ്ടു, സന്തോഷത്തോടെ തിരിച്ചു വന്നു. ആ വലിയ സന്തോഷത്തിൻ്റെ സാഹചര്യത്തിലാണ് യേശു പറയുക പിതാവിനെ സ്തുതിക്കുന്നത്. പിതാവിനെ സ്തുതിക്കുന്നതിന് കാരണം, പിതാവ് തൻ്റെ ഹിതം, തൻ്റെ രാജ്യം തന്നെ തന്നെ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തിയത് വലിയ ജ്ഞാനികൾക്കും പണ്ഡിതന്മാർക്കുമല്ല, പാവപ്പെട്ടവർ, ശിഷ്യന്മാർ, അവർ സാധാരണ മനുഷ്യരായിരുന്നു. അപ്പോൾ സാധാരണക്കാരന് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു. ദൈവത്തെ തിരിച്ചറിയാൻ വലിയ പാണ്ഡിത്യമോ ശാസ്ത്രീയ ഗവേഷണമോ ഒന്നുമല്ല ആവശ്യം, ഹൃദയശുദ്ധിയും വിശ്വാസവുമാണ്. അതില്ലാതെ എത്ര വലിയ പാണ്ഡിത്യം ഉണ്ടായാലും ദൈവത്തെ അറിയില്ല. എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് ഗവേഷണങ്ങൾ നടത്താം, തീസിസ് എഴുതാം, പബ്ലിഷ് ചെയ്യാം, ഡോക്ടറേറ്റ് സമ്പാദിക്കാം. പക്ഷേ ദൈവത്തെ അറിയണമെങ്കിൽ ഹൃദയവിശുദ്ധി ഉണ്ടാകണം, വിശ്വാസമുണ്ടാകണം. അത് സാധാരണക്കാർക്കാണ് സംഭവിക്കുക. അപ്പോൾ യേശു പിതാവിനെ സ്തുതിക്കുന്നു, കാരണം ശിഷ്യന്മാർക്ക്, പാവപ്പെട്ടവർക്ക് വെളിപ്പെടുത്തി. ഇന്നും അത് തന്നെയാണ് സംഭവിക്കുക. ദൈവത്തെ അറിയാൻ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, ദൈവത്തെ കാണും. അപ്പോൾ ആ ഹൃദയ ലാളിത്യം, വിശ്വസിക്കാനുള്ള സന്നദ്ധത, തമ്പുരാൻ്റെ കയ്യിൽ സ്വയം വിട്ടുകൊടുക്കാനുള്ള ആ ഒരുക്കം, വിശ്വാസം, വിശ്വസ്തത, എളിമ, അത് കർത്താവിനെ അറിയാൻ ആവശ്യമാണ്. അപ്പോൾ ദൈവത്തെ അറിയുമ്പോൾ പിന്നെ നമുക്കൊന്നും വേണ്ട, സന്തോഷമാകും, സംതൃപ്തിയാകും. ശിഷ്യന്മാർ സന്തോഷത്തിൽ തിരിച്ചു വന്നു, യേശുവിന് സന്തോഷമായി. ആ സന്തോഷം, ദൈവത്തെ അറിയാനുള്ള കൃപ നമുക്ക് തമ്പുരാൻ നൽകട്ടെ. അതിനോട് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.